Hi hello, welcome back to Ritz Voice new YouTube video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ അല്ലെങ്കിൽ ഞാൻ പോകുന്നത് ശവായി കഴിക്കാനാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഒരു വലിയൊരു കാര്യമാണോ വീഡിയോ എടുക്കാൻ, പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ശവായി കഴിക്കാൻ പോകുന്നത്. എൻ്റെ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ ഈ അൽഫാമും ഷവായും ഒക്കെ സെയിം സംഭവമാണ്. ഞാൻ ഈ അടുത്താണ് ഞാനത് മനസ്സിലാക്കണത്. ശവായി എന്ന് പറയുന്നത് വേറൊരു സാധനം, അതുപോലെ അൽഫാം എന്ന് പറയുന്നത് വേറൊരു സാധനമാണ് ഞാൻ ഈ അടുത്ത് മനസ്സിലാക്കി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് നല്ലൊരു സ്ഥലത്ത് നിന്ന് ഞാൻ ശവായി കഴിക്കാം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ആരും എന്നെ കളിയാക്കരുത്, ഞാൻ ഇപ്പോഴാണ് കഴിക്കാൻ പോണത്, എൻ്റെ ഫസ്റ്റ് ടൈം ട്രൈ ആണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ do subscribe my channel and like ചെയ്യാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അത്ര തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ബൈ. അപ്പോൾ ഞാൻ ശവായി കഴിക്കാൻ വേണ്ടിയിട്ട് ഷവായിക്ക് തന്നെ പേര് കേട്ട ഓവൻ ഷവായിക്കാണ് പോണത്. നമ്മുടെ സ്ഥിതി ചെയ്യണ സ്ഥലം തൃശ്ശൂർ പുഴയ്ക്കൽ പാടത്തിൻ്റെയും അതുപോലെ പൂങ്കുന്നത്തിൻ്റെയും നടുക്ക് അല്ലെങ്കിൽ നെസ്റ്റോക്കെ എത്തുന്നതായിട്ട് മുമ്പാണ് ഈ ഒരു ഓവൻ ശവായി വരുന്നത്. അപ്പം എനിക്ക് എപ്പോഴും ഒരു ഇതുണ്ടായിരുന്നു, ശവായി ആദ്യമായിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു സ്ഥലത്ത് നിന്ന് തന്നെ കഴിക്കണം. നമ്മളിങ്ങനെ കുറേ ഷോപ്പുകൾ ഇങ്ങനെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും ശവായി അൽഫാമൊക്കെ കിട്ടണത്. പക്ഷേ ഇവിടുത്തെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് ഈ ഒരു ഓവൻ ശവായി വരണത്. അപ്പം നമുക്കിപ്പോൾ കാണാം ഇങ്ങനെ മൂന്നാല് ഈ ചില്ലുക്കൂട്ടിൽ ഇങ്ങനെ ഓരോ ചിക്കൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെറൈറ്റി ഓഫ് സ്പൈസി ആയിട്ടുള്ള അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള പല ചിക്കനുകളും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അവിടെ ഊഞ്ഞാലിലൊന്ന് ആടാന്ന് വിചാരിച്ചു ചുമ്മാ. പിന്നെ ഇതാണ് മെനു വരുന്നത്. ഷവായിക്ക് 599, മന്തി ആണെങ്കിൽ 799 അങ്ങനെയാണ് വരണത്. അപ്പൊ ഞങ്ങളുടെ അടുത്ത് അവിടുത്തെ വെയിറ്റർ ചോദിച്ചു സൂപ്പ് വേണോന്ന് ചോദിച്ചു. അപ്പോൾ ഒരു സൂപ്പ് ലവറായ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സൂപ്പ് വേണ്ട, കാരണം നമ്മൾ ശവായി കഴിക്കാനല്ല വന്നത്. പക്ഷെ കോംപ്ലിമെന്ററി ആയിട്ട് എല്ലാ കസ്റ്റമേഴ്സിനും അവരിങ്ങനെ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ചെറിയൊരു ബൗളിൽ ഇങ്ങനെ സൂപ്പായിട്ട്. അപ്പൊ ഞാനതിങ്ങനെ കുടിച്ചു. അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ എൻ്റെ എയിം എന്ന് പറയുന്നത് ആദ്യമായിട്ട് കഴിക്കാൻ പോണ ഷവായിലായിരുന്നു എൻ്റെ ലക്ഷ്യം. പക്ഷെ അവർ തന്ന സൂപ്പ് ഞാൻ കുടിച്ചുകൊണ്ടിരുന്നു. കാരണം വെച്ചാൽ ചെറിയൊരു ബൗളിൽ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് മൊത്തം ഇങ്ങനെ കോരി കുടിച്ചു എന്നാണെങ്കിൽ പറയാം, ഫുൾ കുടിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ ഈ ഒരു ഐറ്റമാണ് ഹമ്മൂസ് കേട്ടോ. അങ്ങനെ നമ്മുടെ സംഭവം വന്നു. ഈ ഒരു ഷവായി നല്ല അടിപൊളി ടേസ്റ്റിലാണ് വന്നിരിക്കണത്. അതിനിടയിൽ ഇങ്ങനെ പൊട്ടി മുട്ടയിരിക്കണ കണ്ടു. അതെന്താണ് അതിൻ്റെ അർത്ഥം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞാനിങ്ങനെ പിടിച്ചു നോക്കുമ്പോഴേക്കും അതിങ്ങനെ പൊട്ടി പോണ പോലെയായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണാം, നല്ല ചിക്കൻ്റെ ഒരു കാര്യമാണ് ഇങ്ങനെ തൊടുമ്പോഴേക്കും ഇങ്ങനെ പൊട്ടി വീഴണത്. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ശവായി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ് ഇത് കഴിക്കണത്. കാരണം വെച്ചാൽ എനിക്ക് മുമ്പ് എനിക്ക് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും നമ്മൾ അൽഫാമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ കഴിക്കണ സമയത്ത്. പിന്നെ ഈ മുട്ടയാണ്, എന്തിനാണ് ഒരു പൊട്ടി മുട്ട വെച്ചിരിക്കുന്നത്? ചിലപ്പോൾ ആ ഡിഷിൻ്റെ ഭാഗമായിട്ടായിരിക്കും കേട്ടോ ഇങ്ങനെ പൊട്ടി മുട്ട വെച്ചിരിക്കണേ. അങ്ങനെ നല്ല ചൂടോട് കൂടിയ ശവായി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു പൊറോട്ടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടേസ്റ്റ് കാരണം ഒരു ഹാഫും കൂടി ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ഒരു ഫുൾ കോഴീനെ തിന്ന് തീർത്ത അവസ്ഥയാണ്. ആ യുദ്ധകളമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഓവൻ ഷവായിൻ്റെ ഉൾഭാഗമൊക്കെ വരുന്നത്. നല്ല അത്യാവശ്യം സ്പേസിങ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാനെപ്പോഴും പറയും, ഇന്ന് നിങ്ങൾ പോയി കഴിക്കണം. ഒരു വട്ടെങ്കിലും ശവായി കഴിക്കാത്തവർ ഓവൻ ഷവായിൽ വന്ന് തന്നെ നിങ്ങളിത് കഴിക്കണമെന്ന് ഞാൻ പ്രത്യേകം പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ ഊഞ്ഞാലിൽ ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ആടാന്ന് വിചാരിച്ചു.
പറയുകയാണ്.
അങ്ങനെ ആടി, ബാക്കി പൊട്ടി വീണില്ല. അപ്പോൾ കാർ പാർക്കിംഗ് ഫെസിലിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും രണ്ട് സ്ഥലത്തും ഇങ്ങനെയുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.